സീസണിനനുസരിച്ചാണ് ഒരു ബോക്സ് നമുക്ക് ചിലപ്പോൾ സമയത്ത് ഈ കൊല്ലത്തെ സീസൺ വളരെ മോശമായിരുന്നു, മൂന്ന് മൂന്ന് കിലോ വരെ എത്തിയിട്ടുള്ളൂ വലിയ തേന്. ചെറുതേന് മുന്നൂറ് ഗ്രാം മുതൽ അറുന്നൂറ് ഒരു കിലോന്റെ ചോടയായിട്ടുള്ളത് ഒരു ഒരു കൊല്ലത്തിൽ ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കിട്ടുള്ളൂ. അല്ല ചെറുതേൻ. വലിയ തേന് നമുക്ക് ഡിസംബർ ജന ഫെബ്രുവരി പതിനഞ്ച് സീസൺ തുടങ്ങി കഴിഞ്ഞാൽ ജൂൺ വരെ കിട്ടും. മെയ് മാസം ലാസ്റ്റ് വരെ കിട്ടും. പതിനൊന്ന് എടുപ്പ്, ആഴ്ചയിൽ ഒരു ദിവസം തേനെടുക്കും. അതൊരു ബോക്സിന്ന് പിന്നെ ഗ്രാഫ് പോലെയാ പോരും. അഞ്ഞൂറ് ഒരു കിലോ രണ്ട് കിലോ ആയിട്ട് ഒരു പിന്നെ ആഴ്ചയിൽ അഞ്ച് കിലോ വരെ വരും. അപ്പൊ അങ്ങനെ ആയാലും ഒരു മുപ്പത് കിലോന്റെ ചോടെ ഇത് ഇട്ട് തേൻ വരും. വിശ്വസ്തതയുള്ള ആളിൽ നിന്ന് വാങ്ങുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ക്വാളിറ്റിക്കുള്ള സ്ഥാനം. വെളിച്ചെണ്ണയിലും തേനിലുമാണ് ഏറ്റവും കൂടുതൽ മായം കലർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കെമിക്കൽ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ മാത്രം ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് നാടൻ രീതിയിൽ നമ്മുടെ പേപ്പറിൽ ഒഴിച്ച് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ തേനെടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് നോക്കാം. വെള്ളം കലങ്ങില്ല, തേൻ കലങ്ങില്ല. വെള്ളം ഒഴിവാക്കി കഴിഞ്ഞാലും തേൻ നമ്മുടെ കൂട്ടിൽ തന്നെ കാണും. അത് നമുക്ക് പരീക്ഷിച്ച് തന്നെ നോക്കാൻ പറ്റുന്നതാണ്. കടലപ്പൊടി, ഈസ്റ്റ് മുതൽച്ചിട്ട് കെമിക്കൽസൊക്കെ ഉപയോഗിച്ചിട്ട് പഞ്ചസാര ലായനിയിൽ കലക്കി കൊടുക്കുന്ന ഇതൊക്കെ പിടിച്ച റിപ്പോർട്ട് നമ്മുടെ പത്രത്തിൽ കണ്ടതാണ്. പിന്നെ മൃഗകൊഴുപ്പ് ചേർത്തിട്ട് തേൻ ഉൽപ്പാദിപ്പിച്ചതായിട്ട്, തേനീച്ച കാണാതെ തേൻ ഉൽപ്പാദിപ്പിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രകൃതിയിൽ നിന്നും നേരിട്ട് എടുക്കുന്നത് തനതായ തേന്, അത് ചൂടാക്കുകയോ അങ്ങനെയുള്ള തേനാണ് നമ്മൾ ശരിക്കും ഉപയോഗിക്കേണ്ടത്. എൺപത്തെട്ട് തരം എൻസൈമുകൾ, വൈറ്റമിൻസ് ഉള്ള സാധനമാണ് തേൻ. അപ്പോൾ നമ്മുടെ അതിൽ ചൂടാക്കുകയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ചേർക്കുകയോ ആകുമ്പോൾ തേൻ്റെ എല്ലാ ക്വാളിറ്റി നഷ്ടപ്പെടും. എടുത്ത പടി, നമ്മുടെ കൂട്ടിൽ നിന്ന് എടുത്ത പടി അതുപോലെ തന്നെ തേൻ ഉപയോഗിക്കണം.
ഏഴ് ദിവസം ശരിക്ക് തേനീച്ചക്കൂട്ടിൽ കിടക്കണം തേൻ. ആ തേനാണ് ശരിയായ തേൻ. ഇത് മൂന്ന് ദിവസമോ നാല് ദിവസമോ കൂടുമ്പോൾ നമ്മുടെ തേൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ജലാംശം കൂടുതലായിരിക്കും. ആ ജലാംശം കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ ചൂടാക്കുകയോ അല്ലെങ്കിൽ ശുദ്ധീകരിക്കുകയോ ചെയ്യേണ്ടതെന്ന് വരുന്നത്. സപ്പോർട്ട് എൻ്റെ പിന്നെ മാതാപിതാക്കളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതലുള്ളത്. ബാക്കിയുള്ളവർക്കൊന്നും ഇത് അത്ര നല്ല തൊഴിലല്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൊഴിൽ മേഖല മാറിപ്പോയിട്ടില്ലേ. കൃഷിക്കാരൻ ഇന്നൊരു മുഖ്യധാര കൃഷി ഇതിലല്ല, തൊഴിൽ മേഖലയിലല്ല. പക്ഷെ നമ്മൾ അംഗീകരിക്കേണ്ടത് കൃഷിക്കാരെയാണ്. അതുണ്ടെങ്കിലല്ലേ നമുക്കെല്ലാം കിട്ടുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു മറഞ്ഞു കിടക്കുന്ന സത്യം അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാനെന്നും കൃഷിക്കാരുടെ കൂടെയാണ്. എൻ്റെ അടുത്ത് വന്ന ഏത് കർഷകനും എൻ എസ് എസിലെ കുട്ടികൾ, എൻ എസ് എസ് താമരശ്ശേരി ക്ലസ്റ്ററിലെ ഒരുപാട് സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ ഒക്കെ വന്ന് പഠിച്ചു പോയിട്ടുണ്ട്. ചെറുതാനും വലിയ ബോക്സ് അവർ വളർത്തുന്നുണ്ട് സ്വന്തമായിട്ട്. അലങ്കാരത്തിനാണെങ്കിൽ പോലും അവരുടെ സ്വന്തം വീടുകളിൽ നിന്ന് അവർ തേനെടുത്ത് കുടിച്ചിട്ട് നമ്മളെ വിളിച്ചു പറയും, ഞങ്ങൾക്ക് ഇത്ര തേൻ കിട്ടി. അപ്പം പുതിയ ആൾ തലമുറയിലെ ഒരുപാട് ആൾക്കാർ ഇതിലോട്ട് വരുന്നുണ്ട്. അത് പിന്നെ ഗാർഡനിൽ, അതായത് അവരുടെ വീട്ടുമുറ്റത്ത് അലങ്കാരത്തിന് വെക്കുകയാണെങ്കിൽ കൂടും അതിലൂടെ സമ്പാദിക്കും സമ്പാദ്യം എടുക്കുന്ന ആൾക്കാരുമുണ്ട്. വളരെ എളുപ്പമാണ്. നമുക്ക് അത്ര കാലത്തൊന്നും ചിലവൊന്നുമില്ല. ഒരു പ്രാവശ്യത്തെ മുടക്ക് മാത്രമേ ഉള്ളൂ. പിന്നീട് നമുക്ക് മുടക്കേണ്ട ആവശ്യമില്ല. സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ ഇരുപത്തഞ്ച്, അതായത് അമ്പതിനായിരം രൂപയുടെ സാധനം സർക്കാർ സബ്സിഡിയിൽ കർഷകന് കൊടുക്കുന്നുണ്ട്. ഒരു മൂല്യം, അതായത് ഒരു രൂപയും മുടക്കാതെ ഈ ഫീൽഡ് തുടങ്ങാൻ പറ്റും. ഇനി നമ്മുടെ പ്രൈവറ്റ് ഏതെങ്കിലും ഏജൻസിയിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത ഒരു